നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നവീകരിച്ച കുറമ്പലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ആർദ്രം പദ്ധതിയുടെ ഭാഗമായാണ് കുറമ്പലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രം നവീകരിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
15.5 ലക്ഷം രൂപ എൻഎച്ച്എം മുഖേനയും 22.97 ലക്ഷം രൂപ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് മുഖേനയും ചെലവഴിച്ചായിരുന്നു നവീകരണം. ഫാർമസി സ്റ്റോർ, ആധുനിക രീതിയിലുള്ള ഒപി കൗണ്ടർ, രണ്ട് പരിശോധനാ മുറികൾ, ഓഫീസ് മുറി, nursing station, dressing room, IUD room, പരിരക്ഷാ room, public health wing room, ആധുനിക ലാബ് സൗകര്യം, കാത്തിരിപ്പ് സ്ഥലം, ഒബ്സർവേഷൻ റൂം, മുലയൂട്ടൽ മുറി, ജീവനക്കാർക്കും രോഗികൾക്കും ശൗചാലയം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ.ജെ. റീന, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി, ചുങ്കത്തറ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ബിന്ദു സത്യൻ, എം.ആർ. ജയചന്ദ്രൻ, ആൻസി ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ.എ. കരീം, ഗ്രാമപഞ്ചായത്ത് അംഗം ബുഷ്റാബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്ത് നൌഷാദ്, ആരോഗ്യ കേരളം programme manager T.N. Anoop, block medical officer doctor P.K. Bahauddeen, Kurumbalangad ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി.എ. ചാച്ചി എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.